ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും നന്ദിയുള്ള ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിനാലിൻ്റെ എട്ടിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയുമുണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ പ്രാരംഭത്തിൽ എനിക്ക് സഹായം എവിടെ നിന്ന് വരും എന്ന ചോദ്യവുമായി സങ്കീർത്തനക്കാരൻ വരുമ്പോൾ മറ്റൊരിടത്തു നിന്നും സഹായം വരില്ല, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിങ്കൽ നിന്ന് സഹായം വരുന്നു എന്ന് വളരെ വ്യക്തമാക്കി പറയുന്നു. നൂറ്റി ഇരുപത്തി ഒന്നിൽ എൻ്റെ സഹായമെന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തിനാലിൽ നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിലിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. നാം നോക്കേണ്ടതുപോലെ ഉയരങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുന്നു എങ്കിൽ ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ സർവശക്തനായ ദൈവം നമ്മുടെ സഹായമെങ്കിൽ മറ്റൊരാളുടെ സഹായവും നമുക്കാവശ്യമില്ല. പ്രിയമുള്ളവരെ, ഓരോ വ്യക്തിജീവിതവും പലതരത്തിൽ മനുഷ്യരെ ആശ്രയിക്കുന്നവരാണ്. പല മനുഷ്യരുടെയും മുഖത്തേക്ക് നോക്കുന്നവരാണ് സഹായത്തിനായി. നമ്മെ സൃഷ്ടിച്ചവനായ കർത്താവിൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കുക, ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. അതെ, അവങ്കിലേക്ക് നോക്കിയവരുടെ മുഖമാണ് പ്രകാശകരമായി തീർന്നത്, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ പ്രഭാതത്തിലും നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ തന്നെ ഇരിക്കുന്നു. God bless you all. Amen.